ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബലദ് ആയത് നമ്പർ പതിനേഴ്, വിവരണം രണ്ട്. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة. പിന്നെ അതോടൊപ്പം വിശ്വസിക്കുകയും ക്ഷമ കൊണ്ടും കാരുണ്യം കൊണ്ടും പരസ്പരം ഉപദേശിച്ചു ഉപദേശിച്ചവരുടെ കൂട്ടത്തിലാവുകയും ചെയ്തു. ഈ ആയത്തിന്റെ പദാനുപദാർത്ഥം കഴിഞ്ഞ വിവരണത്തിൽ നാം പഠിച്ചു. അപ്പോ ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ യതീമൻ ദാ മഖറബ ഔ മിസ്കീനൻ ദാ മത്റബ. അപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള ആഹ്വാനം അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എവിടെയൊക്കെ നടത്തിയിട്ടുണ്ടോ, അതോടൊപ്പം സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുക എന്ന ആഹ്വാനം കൂടി നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വിശ്വാസത്തിന്റെ അഭാവത്തിലുള്ള ഒരു കർമ്മവും അള്ളാഹുവിങ്കൽ സ്വീകാര്യമല്ല എന്ന ഇസ്ലാമിന്റെ വളരെ കണിശമായ നിർദ്ദേശം നാം പല സന്ദർഭങ്ങളിൽ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ സൂറത്തുൽ അസ്ർ പഠിച്ചപ്പോൾ ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി, വിശ്വാസവും സൽക്കർമ്മവും ഒരുമിച്ചാണ്. മറ്റൊരു സംഗതി കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേവല വിശ്വാസത്തിന് അള്ളാഹുവിൽ അള്ളാഹുവിങ്കൽ ഒരു വിലയുമില്ല എന്ന പാഠം നമുക്ക് സൂറത്തുൽ ബലദ് നൽകുന്നുണ്ട്. അതാണ് നമ്മൾ ഇതുവരെ പഠിച്ചു വരുന്നത്. സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത സമൂഹത്തോടുള്ള ബാധ്യതയെ സംബന്ധിച്ച് അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസത്തിന് ഖുർആൻ ഒരു പ്രാധാന്യം നൽകിയിട്ടില്ല. ഇവിടെ അൽ അഖബയെ താണ്ടുക, ഫലഖത്ത അമൽ ഫലഖത്ത ഹമൽ അഖബ, മലമ്പാത താണ്ടുക എന്ന് പറഞ്ഞുകൊണ്ട് ആ അൽ അഖബ എന്താണ് എന്ന് വിശദീകരിച്ചുകൊണ്ട് തുടങ്ങിയത് തന്നെ ഫക്കു റഖബ ഔ ഇത്ആമു ഫീ യൗമിൻ ദീ മസ്ഗബ.
ആ ആയത്തുകൾ നമുക്ക് നൽകുന്നത് കേവല വിശ്വാസം, സമൂഹത്തെ, സാമൂഹികമായ പ്രവർത്തനങ്ങളെ, മനുഷ്യവിമോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളെ, അതേത് തലത്തിലുള്ളതായിരുന്നാലും നമ്മൾ കഴിഞ്ഞ വിവ ആയത്തുകളിൽ മനസ്സിലാക്കിയതുപോലെ അതുമായൊന്നും ബന്ധമില്ലാതെ ഒരു മൂലയിൽ ഞാൻ വിശ്വാസിയാണ് എന്ന് നാവുകൊണ്ട് ഉരുവിട്ടിരിക്കുന്നതിന്റെ പേരല്ല അള്ളാഹുവും അവന്റെ റസൂലും പഠിപ്പിക്കുന്ന ഈമാൻ. അപ്പൊ അത് നമ്മൾ അടിസ്ഥാനപരമായി ഈ സൂറ പഠിക്കുമ്പോൾ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. വഴിയിലുള്ള ഒരു ഉപദ്രവവും എടുത്തു മാറ്റലടക്കം തന്നെ ഈമാനിന്റെ ഭാഗമാണ് എന്ന് പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ അനുയായികളാണ് നമ്മൾ. വഴിയിൽ സമൂഹത്തിനെ ദ്രോഹം ചെയ്യുന്ന വല്ല കാര്യവും നമ്മൾ കണ്ടാൽ അത് ഞാൻ എന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി കണ്ടുകൊണ്ട് എടുത്തു മാറ്റേണ്ടതുണ്ട്, വഴി സുഗമമാക്കി കൊടുക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് അവന്റെ ഈമാൻ ഇപ്പറഞ്ഞ ഈ സൂറയിൽ നമ്മെ പഠിപ്പിക്കുന്ന സ്വഭാവത്തിലുള്ള മനുഷ്യപ്പറ്റുള്ള സമൂഹത്തിന് ഗുണം ചെയ്യുന്ന ഈമാനായി മാറുകയുള്ളൂ. ഈ ആയത്തിലെ നമ്മുടെ വിഷയം കേവലം സൽക്കർമ്മങ്ങൾ കൊണ്ട് വിജയിക്കാനും കഴിയില്ല. വിശ്വാസത്തിന്റെ അഭാവത്തിലുള്ള സൽക്കർമ്മങ്ങൾക്ക് അള്ളാഹുവിങ്കൽ ഒരു സ്ഥാനവുമില്ല. ഇത് ഖുർആൻ പല സ്ഥലങ്ങളിലായി സൂചിപ്പിച്ചിട്ടുള്ളതാണ്. വമൻ യഅമൽ മിനസ് സ്വാലിഹാത്തി മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ ഫൗലായിക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന നഖീറ. സൂറത്തു നിസായിലെ ഇരുപത്തിനാല് നൂറ്റി ഇരുപത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ ആര് സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നുവോ, വഹുവ മുഅ്മിനുൻ, വിശ്വാസത്തിന്റെ പിൻബലത്തോടെ വിശ്വാസിയായിക്കൊണ്ട്, എങ്കിൽ ഫൗലായിക യദ്ഖുലൂനൽ ജന്ന, അവർക്കാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക, അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ. വലാ യുദ്ലമൂന നഖീറ, അവരണു അളവ് പോലും അനീതിക്ക് അക്രമത്തിന് ഇരയാവുകയില്ല, അവരോട് അശേഷം അനീതി കാണിക്കപ്പെടുകയില്ല. മൻ അമില സ്വാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ വഹുവ മുഅ്മിനുൻ, വിശ്വാസിയായിരിക്കെ ഈമാനിന്റെ പിൻബലത്തോടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ആണാകട്ടെ പെണ്ണാകട്ടെ, ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവർക്ക് ഈ ലോകത്ത് വിശുദ്ധമായ ജീവിതം നാം പ്രദാനം ചെയ്യുന്നതാണ്, നൽകുന്നതാണ് അള്ളാഹു പറയുന്നു. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. പരലോകത്തോ അവരുടെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രതിഫലം നൽകുകയും ചെയ്യും. ഇത് അള്ളാഹു നൽകുന്ന വാഗ്ദാനമാണ്. ഈ ആയത്ത് സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പിന്നെ അവൻ വിശ്വസിക്കുകയും ചെയ്യുക എന്ന് പറയുന്നതിനു പകരം പിന്നെ അവൻ വിശ്വസിച്ച ജനത്തിൽ ഉൾപ്പെടുകയും ചെയ്യുക എന്നാണ് പറഞ്ഞത്. സുമ്മക്കാന മിനല്ലദീന ആമനു, പിന്നീട് അവൻ ഉൾപ്പെടുക, കൂട്ടത്തിലാവുക. ആരുടെ കൂട്ടത്തിലാവുക? അല്ലദീന ആമനു, വിശ്വസിച്ചവരുടെ. ഇത് ഒരു വിശ്വാസി സമൂഹത്തിന്റെ, സമാജത്തിന്റെ സംഘബോധത്തിലേക്കുള്ള സൂചന നൽകുന്നുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സംഘടിക്കേണ്ടതിന്റെ ആവശ്യകത സൂചിപ്പിക്കുന്നുണ്ട്. കേവലം ഒരു വ്യക്തി എന്ന നിലക്ക് സ്വന്തം നിലക്ക് വിശ്വാസിയായി ഒതുങ്ങിക്കഴിയുക എന്നതല്ല അള്ളാഹു ആവശ്യപ്പെടുന്നത്. നേരെ മറിച്ച് ഓരോ വിശ്വാസിയും സത്യവിശ്വാസികളായ മറ്റുള്ളവരോടൊപ്പം കൂടിച്ചേർന്ന് സംഘടിച്ച് സുശക്തമായ ഒരു വിശ്വാസി സമൂഹമായി തീരണമെന്നുള്ള ആഹ്വാനം സുമ്മക്കാന മിനല്ലദീന ആമനു എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. സുമ്മക്കാന മിനല്ലദീന ആമനു എന്ന ഭാഗം മാത്രമാണ് ഇന്ന് ഞാൻ വിശദീകരിക്കുന്നത്. സത്യവിശ്വാസത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന വിശ്വാസികളുടെ ഒരു സമാജം, വിശ്വാസികളുടെ ഒരു സംഘം, വിശ്വാസത്തിന് കോട്ടം തട്ടിക്കുന്ന തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സമൂഹം. ഈ വിശ്വാസി സമൂഹം ലോകത്തിന് മുഴുവനും നന്മ പ്രദാനം ചെയ്യുന്നവരായിരിക്കും. വ്യക്തി എന്ന നിലക്കും സമൂഹത്തിനും രാഷ്ട്രത്തിനും നന്മ നൽകുന്ന സമൂഹം. ഇതാണ് ഇസ്ലാം വിഭാവന ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു വിശ്വാസ സമൂഹത്തിൽ ഉൾപ്പെടുക എന്നതാണ് ഈ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുടെ പ്രത്യേകത. ഇനിയും അവരുടെ സവിശേഷതകൾ വിവരിക്കുകയാണ്. അത് നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ കേൾക്കാം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.